നമസ്കാരം. ആലപ്പുഴ മണ്ഡലത്തിൽ ഒറ്റയാൾ പോരാട്ടത്തിനിറങ്ങുന്ന ഇലക്ട്രിഫിക്കേഷൻ ഷാജഹാന്റെ ഒരു തഗ് ഡയലോഗ് കണ്ടിട്ട് ചിരിയടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ലേറ്റസ്റ്റ് ആണ്. അതായത് തഗ്ഗെന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര തഗ് ഡയലോഗ് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ വളരെ ഹിറ്റായി പ്രചരിക്കുന്നുണ്ട്. ദേ ഒന്ന് കേട്ടെ,
ഞാൻ ഇറങ്ങുന്നു എന്ന് പറയുന്നത് സി പി എമ്മിന് വലിയ തോതിൽ അപകടമുണ്ടാക്കുന്ന ഒരു വിഷയമാണ് എന്ന് സി പി എമ്മിന് അറിയാം എന്നും എനിക്കറിയാം സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഞാനൊരു ഒരു വലിയ അപകടകരമായിട്ടുള്ള തലങ്ങൾ തലത്തിലേക്ക് മാറുകയാണ് എന്നും എനിക്ക് നല്ല ബോധ്യവും.
കേട്ടില്ലേ? എന്തായാലും ആലപ്പുഴ നിലവിൽ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ്. അവിടേക്ക് ഞാൻ ഇറങ്ങുകയാണ്. ഞാൻ ഇറങ്ങുകയാണെന്ന് അറിഞ്ഞ ഉടനെ സി പി എമ്മുകാരെല്ലാം വിരണ്ട് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഈ അദ്ദേഹത്തിന്റെ ഈ ഡയലോഗ് കാണുമ്പോൾ അദ്ദേഹം മുൻപ് പറഞ്ഞ ഒരു ഡയലോഗാണ് എന്തുകൊണ്ട് ഇവിടെ ആപ്റ്റ് ആവുന്നു എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം അത് കണ്ടതിന് ശേഷം ചിരിയടക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അപ്പൊ എന്തായാലും ഇദ്ദേഹം ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്, ഇദ്ദേഹത്തെ ഇറങ്ങുന്ന അറിഞ്ഞിട്ട് സി പി എമ്മുകാർ വല്ലാതെ ഭയന്നിരിക്കുന്നു എന്ന് പറയുന്നതിന് ഒരേ ഒരു ഉത്തരം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. വേറെ ആരും പറഞ്ഞത് എടുക്കണ്ട, അദ്ദേഹം പറഞ്ഞൊരു വാചകത്തെ തന്നെ ഇതിന് മറുപടിയായി അങ്ങ് കൊടുക്കാവുന്നതാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു മണ്ടനും മരപ്പൊട്ടനുമാണ് എന്നാണ് ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നത്.
കറക്റ്റ് അല്ലേ? ഞാൻ മണ്ടനും മരപ്പൊട്ടനുമാണ്, മരപ്പൊട്ടനുമല്ല കിളിപോയവനുമാണ്. ഇപ്പൊ കൊണ്ടുപോയാൽ നടത്തിച്ചു കൊണ്ടുപോകാം. ഒരാളുടെ മാനസിക വിഭ്രാന്തി ഉണ്ടാകുന്ന ഓരോ തലങ്ങളാണ് കാണുന്നത്. ഈ വീഡിയോ മനസ്സിലാക്കുന്നത് ഞാൻ ആലപ്പുഴയിലേക്ക് വരികയാണ്, അവൻ ഇലക്ട്രിഫിക്കേഷൻ വരികയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം അമ്പേ തോക്കും, കോൺഗ്രസ് അധികാരത്തിൽ എത്തിക്കഴിഞ്ഞു എന്ന് മറുനാടൻ മറുതയോടൊപ്പം ഇരുന്ന് അങ്ങ് കാച്ചി വിട്ടു. ഒടുവിൽ എന്തായി? തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ അധികാരത്തിലെത്തി. എല്ലാവരും അനിതാ ബാബു ജയിച്ചു കഴിഞ്ഞു, ഇനി ആരുമില്ല, പിണറായി വിജയൻ വരെ തോറ്റു എന്ന് പറഞ്ഞാണ്. ഇപ്പോ അടുത്ത ലോക്സഭാ ഇലക്ഷൻ എത്തിയപ്പോഴത്തേക്കും വീണ്ടും പഴയ ബാധ കയറിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആലപ്പുഴ പോയി മത്സരിച്ചിട്ട് ഇപ്പോ ഞാൻ എത്തിക്കഴിഞ്ഞാൽ സി പി എം ഇരുന്ന് വിറയ്ക്കുകയാണ്. ഇലക്ട്രിഫിക്കേഷൻ വന്നിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാം അവിടെ തകർന്ന് തരിപ്പണമാകുമെന്നാണ് കരുതുന്നത്. എന്തായാലും ഓരോ മനുഷ്യരുടെ ഓരോ മനോനിലയും ചിന്താഗതിയാണ് ആലോചിച്ചു പോകുന്നത്. ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഇതൊക്കെ പറയുമ്പോൾ നാട്ടുകാർ കേട്ടാ ഇത് എന്ത് വിചാരിക്കും, ഇതിനെക്കുറിച്ച് അവർ ഏത് രീതിയിലായിരിക്കും എടുക്കുന്നത്? ഈ മാധ്യമങ്ങളെയും മാപ്രകളെയും സംബന്ധിക്കുന്നിടത്തോളം മുൻ ഒരു ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഓരത്തുകൂടി നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയോ ഒരാളായിട്ട് ഒരു നേതാവിന്റെ പി ആയിട്ടൊക്കെ എത്തിപ്പെടാൻ ഒരാൾക്ക് അവസരമുണ്ടായതിന്റെ പേരിൽ അവർക്ക് വാർത്ത കാച്ചാനും ഇടതുപക്ഷത്തിനെതിരെ വാർത്ത ഉൽപ്പാദിപ്പിക്കാനുമുള്ള ഒരു ഇനമാണ്. ആ ഇനം അങ്ങനെ മോളിക്കേറി മോളിക്കേറി മനോവിഭ്രാന്തി നഷ്ടപ്പെട്ടതിന് ശേഷമുള്ള പ്രതികരണമാണ്. ആ പ്രതികരണമാണ് രണ്ടും കൂടി ഒരുമിച്ച് കേൾക്കുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് ഒരിക്കൽ കൂടി നിങ്ങൾ നോക്കിയേ.
ഞാൻ ഇറങ്ങുന്നു എന്ന് പറയുന്നത് സി പി എമ്മിന് വലിയ തോതിൽ അപകടമുണ്ടാക്കുന്ന ഒരു വിഷയമാണ് എന്ന് സി പി എമ്മിന് അറിയാം എന്നും എനിക്കറിയാം സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഞാനൊരു ഒരു വലിയ അപകടകരമായിട്ടുള്ള തലങ്ങൾ തലത്തിലേക്ക് മാറുകയാണ് എന്നും എനിക്ക് നല്ല ബോധ്യവും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു മണ്ടനും മരപ്പൊട്ടനുമാണ് എന്നാണ് ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നത്.
മാനസിക വിഭ്രാന്തി ഒരു അവസ്ഥയാണ്, ഇതിനാവശ്യം ചികിത്സയാണ്. ഇപ്പോഴാണെങ്കിൽ നടത്തിക്കൊണ്ടു പോകാം, കെട്ടിയിട്ട് കൊണ്ടുപോയി ഷോക്കടിപ്പിക്കേണ്ടി വരില്ല, നല്ലൊരു കൗൺസിലിങ്ങിലൂടെ മാറ്റിയെടുക്കാവുന്നതാണ്. പക്ഷേ തീവ്രമായി മാറാനാണ് കാര്യം. കാര്യം ഞാൻ ജയിച്ചു കഴിഞ്ഞു, നാളെ പാർലമെന്റിൽ ഇരിക്കുന്ന രംഗമൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചെന്ന് ഈ സ്വപ്നം കണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ തോറ്റ് കഴിയുമ്പോൾ ഇത് ഏത് ലെവലിലേക്ക് പോകുമെന്ന് ഓർത്ത് മാത്രമേ ആശങ്കയുള്ളൂ. എന്തായാലും ഇലക്ട്രിഫിക്കേഷനെ പോലുള്ളവരൊക്കെ ഉള്ളത് കൊണ്ട് ഓരോ ദിവസങ്ങളിലൊക്കെ ഈ വല്ലാതെ പ്രഷർ അടിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിനൊരു വല്ലാത്ത കുളിർമയുണ്ടെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇതുപോലുള്ള രാഷ്ട്രീയ മുതലുകൾ ഇല്ലെങ്കിൽ എന്തായിപ്പോയനെ, വല്ലാത്ത ശോകമായി പോയനെ നമ്മുടെ രാഷ്ട്രീയമെന്ന് പറയേണ്ടി വരികയാണ്.